കനേഡിയൻ തിരഞ്ഞെടുപ്പിൽ മാർക്ക് കാർണിയും ലിബറൽ പാർട്ടിയും ശ്രദ്ധേയമായ വിജയത്തിലേക്ക് നടന്നു കയറുമ്പോൾ അതിനുള്ള വഴി വെട്ടിത്തെളിച്ചത് U S president Donald Trump ആണെന്നാണ് പരക്കെയുള്ള സംസാരം. ട്രംപിന്റെ വലിയ പിന്തുണയോടെയാണ് കാനഡ കാർണികൾക്കൊപ്പം നിന്നതെന്ന് പോലും പറയപ്പെടുന്നു. കാനഡ യു എസിലെ അൻപത്തി ഒന്നാമത്തെ സംസ്ഥാനമാകണമെന്ന നിർദ്ദേശങ്ങൾ ഉൾപ്പെടെയുള്ള ട്രംപിന്റെ അഭിപ്രായങ്ങൾ കനേഡിയൻ വോട്ടർമാരെ ചില്ലറയല്ല പ്രകോപിപ്പിച്ചത്. അവർ പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോഴും ഇതേ കാര്യം ട്രംപ് ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. പ്രചാരണത്തിൽ പിന്നിലായിരുന്ന മാർക്ക് കാർണിൽ ട്രംപിന്റെ വ്യാപാര നയത്തിൽ രൂക്ഷ രൂക്ഷ പരാമർശങ്ങൾ പ്രചാരണത്തിന് ഉപയോഗിച്ചതോടെയാണ് പിന്തുണ ഉയർന്നത്. കനേഡിയൻ സമ്പദ് വ്യവസ്ഥയുടെ അവസ്ഥയിലും അന്നത്തെ നേതാവ് ജസ്റ്റിൻ ട്രൂഡോയുടെ കീഴിലുമുള്ള പത്ത് വർഷത്തെ ലിബറൽ ഗവൺമെന്റിലും പൊതുവെ അതൃപ്തി ഉണ്ടായിരുന്നിട്ടും ട്രംപിനെ കടന്നാക്രമിച്ചതോടെയാണ് ജനവികാരം കാർണിക്കൊപ്പം നിന്നത്. ലോകമെമ്പാടുമുള്ള നിലവിലുള്ള സർക്കാരുകൾക്ക് കഴിഞ്ഞ വർഷം അത്ര നന്നായിരുന്നില്ല. രാഷ്ട്രീയ ചക്രം തിരിയുന്നതിനിടെ തിരഞ്ഞെടുപ്പിലൂടെ കടന്നുപോയപ്പോൾ എല്ലാ പാർട്ടിക്കും പൂർണ്ണമായോ ഭാഗികമായോ നിലതെറ്റിയ സ്ഥിതിയായിരുന്നു. U S, U K, Japan, Germany, France, India എന്നിവ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണങ്ങളാണ്. ഇന്ത്യയിൽ മോദി സർക്കാർ വീണ്ടും അധികാരത്തിൽ ഏറിയെങ്കിലും തിളക്കമുള്ള വിജയമായിരുന്നില്ല അത്. എന്നാൽ ഈ കനേഡിയൻ പൊതുതിരഞ്ഞെടുപ്പ് ആ പ്രവണത തകർത്തെറിഞ്ഞിരിക്കുകയാണ്. കാരണം ലിബറൽ പാർട്ടി ട്രൂഡോ രാജിവെക്കാൻ നിർബന്ധിതനാവുകയും രാഷ്ട്രത്തിന് പുറത്തുനിന്നും മുൻ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് മേധാവി കാർണിയെ അവരുടെ നേതാവായി തിരഞ്ഞെടുക്കുകയും ചെയ്തു. അതേ കാർണി ഇതാ ശക്തമായി വിജ ശക്തമായ വിജയത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ട്രംപ് കാനഡയുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് മാത്രമല്ല രാജ്യത്തിന്റെ പരമാധികാരത്തിലും ഉയരുന്ന യഥാർത്ഥ ഭീഷണിക്കെതിരെ നടത്തിയ ശക്തമായ മത്സരമാണ് കാർണിയുടെ വിജയത്തിന് വഴിയൊരുക്കിയത്. ട്രംപിന്റെ അമേരിക്കയേക്കാൾ വിശ്വസനീയമായ ഒരു പങ്കാളിയായി യൂറോപ്പിനെയാണ് കാനഡ കൂടുതൽ നോക്കിക്കാണുന്നതെന്ന് ഇതിനോടകം വ്യക്തമാകുന്ന ഒരു കാര്യമാണ്. ഈ നീക്കം തീർച്ചയായും ട്രംപിനെ അലോസരപ്പെടുത്തുമെന്നുള്ളത് ഉറപ്പാണ്. കനേഡിയൻ വാഹനങ്ങൾ കയറ്റുമതിയിൽ മെയ് മൂന്നിന് പ്രാബല്യത്തിൽ വരാൻ പോകുന്ന യു എസ് തീരുവ തടയുന്നതിനുള്ള ശ്രമത്തിൽ ട്രംപുമായി പുതിയ വ്യാപാര ചർച്ചകൾ വേഗത്തിൽ ആരംഭിക്കുമെന്ന് കാർണിയൽ മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സാമ്പത്തിക വിദഗ്ധനും പരിചയസമ്പന്നനുമായ ബാങ്കറുമായ കാർണി കാനഡ മാന്ദ്യത്തിലേക്ക് വീഴുന്നത് തടയാൻ തന്റെ കഴിവിന്റെ പരമാവധി ചെയ്യുമെന്നും വോട്ടർമാർക്ക് വാഗ്ദാനം ചെയ്തിരുന്നു. ഇതും തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിട്ടുണ്ട്.